ഇനി നമുക്ക് ഒരു കല്യാണം കൂടാൻ പോകാം.
യെസ്.
എൺപത് കഴിഞ്ഞ വിജയരാഘവൻ, അതോടൊപ്പം തന്നെ എഴുപത്തിയഞ്ച് വയസ്സുള്ള സുലോചന, രണ്ടുപേരുടെയും വിവാഹമായിരുന്നു.
സ്ഥലം എവിടെയാണ്?
തൃശ്ശൂരിലെ സർക്കാർ വയോജന സംരക്ഷണ കേന്ദ്രത്തിലെ അന്തേവാസികളായിരുന്നു ഇരുവരും.
എൻ്റെ കൂടെയുള്ളത് നവദമ്പതികളാണ്. തൃശൂർ പെരിങ്ങോട്ടുകര സ്വദേശിയായ എൺപത് വയസ്സുള്ള വിജയരാഘവൻ, ഇരിങ്ങാലക്കുട സ്വദേശിയ സ്വദേശിനിയായ സുലോചന എഴുപത്തിയഞ്ച് വയസ്സ്. രണ്ടുപേരും തൃശൂർ സർക്കാർ രാമവർമ്മപുരത്തെ വയോജന കേന്ദ്രത്തിലെ അംഗങ്ങളാണ്. ഒരാൾ ഏഴു വർഷമായി, ഒരാൾ രണ്ടു വർഷമായി. അപ്പോൾ ഈ ഒരു കേന്ദ്രത്തിൽ വന്ന് കണ്ടുമുട്ടിയതാണ്. ഇവർ ഒന്നിക്കാൻ തീരുമാനിച്ചു. എങ്ങനെയാണ് ആ ഒരു തീരുമാനം വന്നത്? ആരാണ് ആദ്യം പറഞ്ഞത്? അപ്പോൾ മനോരമ ന്യൂസിനൊപ്പം വിശേഷങ്ങൾ പറയാനായി വിജയരാഘവനും സുലോചനയും നമുക്കൊപ്പം ചേരുകയാണ്. അങ്കിൾ, ആദ്യം തന്നെ വിവാഹം കഴിഞ്ഞിട്ട് അഭിനന്ദനങ്ങൾ. ആരാണ് ഇങ്ങനെ ഒരു തീരുമാനം ആദ്യം പറഞ്ഞത്?
അത് ഞാനാണ് പറഞ്ഞത്.
ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ എന്താണ് ഈ ഒരു ഒറ്റപ്പെടൽ എന്നുള്ളതുകൊണ്ടാണ്?
അത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ അനാഥനെ പോലെ ജീവിക്കണം നമുക്ക്. അപ്പോൾ അത് ഇല്ല, അപ്പോൾ ഒരു ഒരു കൂട്ട് വേണമെന്ന് ആഗ്രഹം. അത് നമുക്ക് വയസ്സാകുമ്പോൾ കുറച്ച് മരുന്ന് മേടിച്ചു കൊണ്ട് തരാനൊന്നും ആൾക്കാരില്ല, മക്കളില്ല.
മക്കളില്ല അല്ലേ?
അതാണ്.
ഭാര്യ നേരത്തെ മരിച്ചു.
ഭാര്യ ഇവിടെ വന്നിട്ട് മരിച്ചിട്ടിപ്പോൾ ഒന്നര വർഷമായി.
രണ്ടുപേരും ഒരുമിച്ചാണ് ഇവിടെ വന്നത് അല്ലേ?
അതെ, ഒരുമിച്ചാണ് ഇവിടെ വന്നത്.
അപ്പൊ ആദ്യം പറഞ്ഞപ്പോ എന്തായിരുന്നു പ്രതികരണം?
പ്രതികരണം ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. ഇങ്ങനെ ആലോചിച്ചിട്ട് എന്നോട് പിറ്റേ ദിവസം വീരം പറഞ്ഞു, എനിക്ക് സമ്മതമാണ്.
അച്ഛൻ ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോ അമ്മയുടെ മനസ്സിൽ എന്തായിരുന്നു?
എനിക്കങ്ങനെ ഞാൻ മോൻ മരിച്ചിട്ട് രണ്ട് മാസമായപ്പോഴാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്നും കുറച്ച് ദിവസം ആളിങ്ങനെ പറഞ്ഞു, അയ്യോ ഇത്ര അത് വേണ്ട, ഇത്ര വർഷമൊക്കെ അല്ല ഇത്ര വയസ്സൊക്കെ ആയില്ലേ, വേണ്ട, നമുക്ക് കല്യാണമൊന്നും കഴിക്കണ്ട, നമ്മളൊക്കെ സ്നേഹിച്ച് നടക്കാം, അല്ലാണ്ട് കല്യാണം ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞു.
നല്ല ഫ്രണ്ട്സായി അല്ലേ?
അപ്പോൾ ആൾക്ക് വിഷമായി. അപ്പം എൻ്റെ ആ പേരക്കുട്ടി വന്നിട്ട് പറഞ്ഞു, അവർ അവനറിയിച്ചു. അപ്പോൾ പറഞ്ഞു, വേണ്ട മമ്മ, നമുക്കത് ബുദ്ധിമുട്ടാവില്ലേ എന്ന് പറഞ്ഞു. അപ്പം വിഷമമായപ്പോൾ എനിക്ക് വിഷമമായി. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ എനിക്കിഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് സൂപ്രണ്ടിനെ ഞങ്ങൾ എഴുതി ഒപ്പിട്ട് കൊടുത്തു.
ഒരു പാട്ടുപാടി രണ്ടുപേരി.
അഷ്ടമി രോഹിണി രാത്രിയിൽ അമ്പലമുറ്റത്തു നിൽക്കുമ്പോൾ ആലുവിളക്കിൻ്റെ നീലവെളിച്ചത്തിൽ അന്നു ഞാനാദ്യമായി കണ്ടു.
മറ്റുള്ളവർ ചിന്തിക്കുന്നോ നോക്കണ്ട, നമ്മുടെ മനസ്സിന്റെ സന്തോഷം നോക്കാം.
എൻ്റെ മനസ്സിൽ സന്തോഷം, അവന് അതെ നമ്മുടെ മനസ്സിൽ സമാധാനം സന്തോഷമാണ് നോക്കേണ്ടത്.
അതായത് ജീവിതത്തിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ഇതുപോലെ പ്രായമായ ആളുകളുണ്ട്. അവർക്കെല്ലാം നല്ലൊരു സന്ദേശമാണ്. കാരണം ഇങ്ങനെ ഒരു ഒറ്റപ്പെടൽ അവസാനിപ്പിക്കാനായിട്ട് ഒന്നിച്ച് ജീവിക്കാനായി ഇവരെടുത്ത തീരുമാനം. അതുകൊണ്ട് തന്നെ ഈ അച്ഛനമ്മയെടുത്ത തീരുമാനത്തിനൊപ്പം സർക്കാർ വയോജന കേന്ദ്രത്തിലെ ജീവനക്കാരും സൂപ്രണ്ടുമെല്ലാം ഒപ്പം നിന്നു. ഇവിടുത്തെ അന്തേവാസികളും എല്ലാം പിന്തുണയുമായി നിന്നു എന്നുള്ളതാണ്. തൃശ്ശൂരിൽ നിന്ന് നിഖിൽ ഡേവിസ്, മനോരമ ന്യൂസ്.